Hi guys,
hello guys, നമ്മൾ ഇന്ന് ട്രഡീഷണൽ ഒരു മുട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
എന്ത് മുട്ട?
പഴയ കാലത്തെ ഒരു മുട്ട.
മുട്ട എന്താ, ഓംലേറ്റ് ആണോ പുഴുങ്ങ?
ഓംലേറ്റ്.
ഓക്കെ.
നമുക്ക് സാധനങ്ങൾ എന്തൊക്കെയാ നോക്കാം. ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ചെറുതായതുകൊണ്ടാണ് ഞാൻ 3 മുട്ട എടുത്തിരിക്കുന്നത്. പിന്നെ സവോള എടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊട്ടിക്കാം. തേങ്ങ നല്ല പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തിരുമാം. അപ്പം നമുക്ക് ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി നല്ല അരിഞ്ഞ് വൃത്തിയാക്കാം. നമുക്കിനി ഇത് തിരുമ്മി തുടങ്ങാം.
ചേച്ചി അവിടെ തിരുമട്ടെ, നമുക്കിത് പൊളിച്ച് വൃത്തിയാക്കാം.
വേപ്പില, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങ തിരുമ്മിയതും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. ഒരെണ്ണം ഞാനിപ്പോൾ മുട്ട പൊട്ടിച്ച് അടുത്ത കേട്ടോ.
ഒരെണ്ണം കൂടി.
ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ള ഇടാം. ആദ്യം നമുക്ക് കറിവേപ്പില ഇടാം, പിന്നെ നമ്മുടെ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തേങ്ങ. ഉള്ളിയും നമുക്ക് മൊത്തം ഇടാം. അവരവരുടെ അനുസരിച്ച് കുറച്ചിട്ടോ കുറയിടുകയോ ചെയ്യാം.
ഇതിലോട്ട് നമുക്ക് ഉപ്പിടാം,
നമുക്ക് പച്ചമുളക് ഇടാം. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും പച്ചമുളക് വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഇടുന്നില്ല. നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇട്ടോളൂ.
പൊടി ഇടാം.
ഇനി നമുക്ക് ഇളക്കാം.
നന്നായി മിക്സ് ചെയ്യണം.
ഇനിയെല്ലാം നമുക്ക് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പാൻ ചൂടാക്കാൻ വെക്കാം.
പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം.
പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കി തുടങ്ങാം. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. ഒരു സൈഡ് ഇങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിടാം. ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി മാറ്റാം. ഇനി അടുത്ത ഇച്ചിരി കൂടി ഇരിപ്പുണ്ട്, നമുക്കത് ഓംലെറ്റ് ഇടാം.
ചേച്ചി അപ്പോഴത്തേക്കിന് മുട്ട ഉണ്ടാക്കിയിട്ട് നമുക്ക് അപ്പോഴത്തേക്കിന് പാത്രം കഴുകാം. ചേച്ചി അങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ്ട് പിന്നെ നമുക്ക് ഈ കൂട്ടുകാരെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം.
ഓക്കെ, വാ.
അങ്ങനെ നമുക്ക് കൂട്ടുകാരെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം.
ഇവരുണ്ടാക്കിയത് നല്ല രുചിയുണ്ടായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു ഇവരുണ്ടാക്കിയത്. നല്ല ടേസ്റ്റിയായ ഓംലെറ്റ് ആയിരുന്നു ഉണ്ടാക്കിയത്.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
നിക്ക് നിക്ക്, കഴിക്കാൻ.
തരാം, എടുത്തു തരാം. വേണോ?
ആ, ഇനി പറ.
മതി.
നിങ്ങളുടെ ഈ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.